പട്ടാമ്പി നേർച്ചയ്ക്കിടെ ഇരുവിഭാഗങ്ങൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടി. ഒരു പോലീസുകാരനുൾപ്പെടെ 10-ഓളം പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പട്ടാമ്പി നേർച്ചയുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയ്ക്കിടെയാണ് ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. റോഡിൽ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഘങ്ങളെ പിരിച്ചുവിടാൻ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ഇതിനിടെ ഒരു പോലീസുകാരനടക്കം 10-ഓളം പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. പരിക്കേറ്റ പോലീസുകാരനെ പട്ടാമ്പി സേവന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ 7 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് നടപടി. എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആനയ്ക്ക് നേരെയും പ്രശ്നക്കാർ തിരിഞ്ഞത് ആന വിരണ്ടോടാനിടയാക്കി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel silks.